തൃപ്പൂണിത്തുറ രാജനഗരിയുടെ നഗരസഭ 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വൈസ് ചെയർമാൻ കെ കെ പ്രദീപ് കുമാർ കൗൺസിലിൽ അവതരിപ്പിച്ചു. 3,83,61,600 രൂപ മിച്ചമുള്ള ഒരു ബഡ്ജറ്റാണ് തൃപ്പൂണിത്തുറ നഗരസഭ ഇന്ന് കൗൺസിൽ ഹാളിൽ അവതരിപ്പിച്ചത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. മാലിന്യത്തിൽ തന്നെ സീവേജ് കക്കൂസ് മാലിന്യമാണ് സംസ്കരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. തൃപ്പൂണിത്തുറ നഗരസഭ ഈ സാമ്പത്തിക വർഷം സീവേജ് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി നടപ്പിലാക്കുന്നു. 5 കോടി രൂപയാണ് ഈ ബഡ്ജറ്റിൽ അതിനുവേണ്ടി വകയിരുത്തിക്കുന്നത്. തൊട്ടടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫീസോടുകൂടി ഈ സീവേജ് ടാങ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് വളരെയേറെ പ്രത്യേകത. തൃപ്പൂണിത്തുറ നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടി BJP തനിയാവർത്തന ബഡ്ജറ്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. തൃപ്പൂണിത്തുറ നഗരസഭാ ബഡ്ജറ്റ് KOCHILIVE ന്യൂസ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രൂപ വരവും 75,39,06,881 രൂപ ചെലവും 13,63,48,200 രൂപ നീക്കിയിരിപ്പും ഉള്ള 2023-24 സാമ്പത്തിക വർഷത്തിലെ പുതുക്കിയ ബജറ്റിൽ മുന്നിരിപ്പ് ഉൾപ്പെടെ 132,21,64,000 രൂപ വരവും 128,38,02,400 രൂപ ചെലവും 3,83,61,600 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളും സർവസമ്മതമായി അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നഗരസഭയുടെ സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തയ്യാറാക്കിയ ഈ ബജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഈ സഭ മുമ്പാകെ സമർപ്പിക്കുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി കെ കെ പ്രദീപ് കുമാർ, നഗരസഭ വൈസ് ചെയർമാൻ. ഉറവിട മാലിന്യ സംസ്കരണത്തിനായി നാം നടത്തിയ പദ്ധതികൾക്ക് ജനങ്ങൾ നൽകിയ വലിയ അംഗീകാരം മറ്റു നഗരസഭകൾക്കും മാതൃകാപരമായി തീർന്നിരിക്കുന്നു. ബയോബിൻ വിതരണം, മിനി MCFകൾ സ്ഥാപിക്കൽ, ബയോമെഡിക്കൽ മാലിന്യ സംഭരണം, ഹരിതകർമ്മ സേന പ്രവർത്തനം, QR code പതിക്കൽ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിയാതിരിക്കാൻ ആകർഷകമായ സംഭരണ ബിന്നുകൾ, വിവിധ ജലാശയങ്ങളിലെ നീരൊഴുക്ക് സുഗമമാക്കുവാൻ സ്വീകരിച്ച നടപടികൾ എന്നിവ നമ്മുടെ ഇച്ഛാശക്തിയുടെ വിജയം തന്നെയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ച മുന്നിലിരിപ്പ് ഉൾപ്പെടെ 89,255,071 രൂപ വരവും 75,39,06,881 രൂപ ചെലവും 13 കോടി അറുപത്തി 13 കോടി 63 ലക്ഷത്തി 48,200 രൂപ നീക്കിയിരിപ്പും ഉള്ള 2023-24 സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബജറ്റ് മുന്നിരിപ്പ് ഉൾപ്പെടെ 132 കോടി 21 ലക്ഷത്തി 64,000 രൂപ വരവും 128 കോടി 38 ലക്ഷത്തി 2,400 രൂപ ചെലവും 3 കോടി 83 ലക്ഷത്തി 61,600 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളും സർവസമ്മതമായി അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നഗരസഭയുടെ സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തയ്യാറാക്കിയ ഈ ബജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഈ സഭ മുമ്പാകെ സമർപ്പിക്കുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി കെ കെ പ്രദീപ് കുമാർ, നഗരസഭ വൈസ് ചെയർമാൻ.
നമസ്കാരം. ഞാൻ തൃപ്പൂണിത്തുറ മുനിസിപ്പൽ ചെയർപേഴ്സൺ രമ സന്തോഷ്. 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ഇന്ന് നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ കെ കെ പ്രദീപ് കുമാർ അവതരിപ്പിച്ചത്. സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന തലത്തിലുള്ള ഒരു ബജറ്റായിരുന്നു ഇന്ന് വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബജറ്റ് എന്ന് നിസ്തർക്കം പറയാൻ സാധിക്കും. അതിൽ കൂടുതലായി എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ എല്ലാ നഗരസഭകളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സീവേജ്, സെപ്റ്റേജ് മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ഒരു പ്ലാന്റ് എന്നുള്ളത്. സമീപ പഞ്ചായത്തുകളെ കൂടി ഫീസ് ഈടാക്കിക്കൊണ്ട് ഇത്തരം പദ്ധതിയിൽ അംഗമാക്കുന്ന ഒരു പദ്ധതി ഇത്തവണത്തെ ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. 5 കോടി രൂപയാണ് അതിനായി പ്ലാന്റിന്റെ നിർമ്മാണത്തിലേക്കായിട്ട് നീക്കിവെച്ചിട്ടുള്ളത്. അത് എടുത്തു പറയത്തക്ക ഒരു നേട്ടമായി തന്നെ ഞാൻ ഈ ബജറ്റിനെ കണക്കാക്കുന്നു. അതുപോലെ തന്നെ വയോജനങ്ങളുടെ ഹാപ്പിനെസ് വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലേക്കുമായി തുക ഈ ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആവശ്യങ്ങൾക്കായി നല്ല ഒരു തുക നീക്കിവെക്കാൻ ഈ ബജറ്റിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് കായിക മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അത്തരത്തിൽ ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലേക്കായിട്ട് 8.5 ലക്ഷത്തോളം രൂപ, 8.45 ലക്ഷം രൂപ ക്രിക്കറ്റിന്റെ ക്ലബിന് നടപ്പ് വർഷം രൂപം നൽകുന്നതിലേക്കായി ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു നഗരസഭയുടെ സർവതോന്മുഖമായ അഭിവൃദ്ധി അല്ലെങ്കിൽ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള ഒരു ബജറ്റാണ് 24-25 സാമ്പത്തിക വർഷത്തിൽ വൈസ് ചെയർമാൻ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് എന്ന കാര്യത്തിൽ നഗരസഭാ അധ്യക്ഷ എന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്.
2024-25ലേക്കുള്ള ബജറ്റ് തീർത്തും നിരാശാജനകം എന്ന് മാത്രമല്ല, തൃപ്പൂണിത്തുറ നഗരസഭയിലെ വികസനത്തെ പുറകോട്ടടിക്കുന്ന കാഴ്ചപ്പാടുകളാണ് ഉള്ളത്.
കഴിഞ്ഞ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ ബജറ്റുകളിലും ഇടം പിടിക്കുകയും ഒരു പണം പോലും ചെലവാക്കാതെ വകയിരുത്തലുകൾ മാത്രമായി അവശേഷിക്കുന്ന പദ്ധതികളാണ് ഇതിൽ കൂടുതലും. അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുകൊണ്ടുള്ള ബസ് ടെർമിനൽ. ഈ ബസ് ടെർമിനലിന് വേണ്ടിയിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിനു മുമ്പുള്ള നഗര ബജറ്റിൽ 100 കോടി രൂപ വരെ വായ്പ എടുത്തുകൊണ്ട് ആ ബസ് ടെർമിനൽ പൂർത്തിയാക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ മെട്രോയുടെ വരവോട് കൂടിയിട്ട് അതിൽ കോൾഡ് സ്റ്റോറേജിൽ വെക്കുകയും നഗരസഭ തന്നെ ഒരു തീരുമാനമെടുത്തു, 22 മീറ്റർ വീതിയിലെ മെട്രോ റോഡ് വികസിപ്പിക്കണം എന്ന് പറഞ്ഞു. ആ തീരുമാനത്തിൽ നിന്ന് ഈ ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ നഗരഭരണം പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല. അത് കഴിഞ്ഞ കുറേ ബജറ്റുകളായിട്ട് ബഡ്സ് സ്കൂൾ ആരംഭിക്കുമെന്നുള്ളത് അന്ന് പരാമർശം പോലുമില്ലാതെ പോയി. പിന്നെ താലൂക്ക് ആശുപത്രി വികസനത്തിന് വേണ്ടിയിട്ട് 10 കോടി രൂപ നീക്കി വെച്ചിട്ടുള്ളതായിട്ട് ബജറ്റിൽ പറയുന്നുണ്ട്. ഈ തുക കേന്ദ്ര സർക്കാരിൻ്റെ നബാർഡ് വഴി വന്നിട്ടുള്ള ഒരു ധനസഹായമാണ്. അതിനെക്കുറിച്ച് ഒരു പരാമർശം നടത്താതെയുള്ള ബജറ്റ് എല്ലാം ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന് ഞെളിഞ്ഞ് കാണിക്കാനുള്ള ഒരു ത്വര ഈ ബജറ്റിൽ കാണാം. അതുപോലെ കുടിവെള്ള പദ്ധതി, അമൃത് കുടിവെള്ള പദ്ധതിയിലും 13 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഒരു പരാമർശം നടത്താതെ അത് ഈ നഗരസഭയുടെ ഒരു പ്രോജക്റ്റാണ് എന്ന രീതിയിൽ അവർ വന്ന് പരാമർശിക്കപ്പെട്ടു. അതും പ്രതിഷേധാർഹമാണ്. നമ്മുടെ ജലാശയങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ചമ്പക്കര, അതുപോലെ എരൂര് തോടുകളെല്ലാം ശ്രദ്ധിച്ചറിയാവുന്ന മുഴുവനും പോളപ്പായലുകൾ വന്ന് മൂടി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തി ഉപജീവനം കഴിക്കാൻ പറ്റാത്ത രീതിയിലായി. അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെടുത്തി അത് വാരി നീക്കുന്നതിന് 2-3 ബജറ്റുകളായിട്ട് തുക വകയിരുത്തിയെങ്കിലും ഒരു നയാ പൈസ പോലും ചെലവഴിച്ച് അവരുടെ ദുരിതത്തിന് അറുതി വരുത്തുന്നതിന് ഈ നഗരഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. അത്തം വീതി എന്നും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ സ്റ്റാച്യുവിൽ നിന്ന് പൂർണ്ണത്രയീശന്റെ അമ്പലം വരെയുള്ള നടപ്പാത നിർമ്മാണത്തിനെ കുറിച്ചിട്ടൊക്കെ വാചാലമായിട്ട് അത്തം വീതി എന്നൊക്കെ പറഞ്ഞ് പേരുകൾ ഇട്ടുകൊണ്ട് ഇന്നും ഈ ബജറ്റ് പുസ്തകത്തിൽ വിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കാണും. SV ലാമ്പുകളെ സംബന്ധിച്ചും LED ലാമ്പുകളെ സംബന്ധിച്ച് LED ലാമ്പുകൾ മാറ്റി സ്ഥാപിക്കും. ഇപ്പോൾ 40 വാർഡ് മുതൽ 40-ാം വാർഡ് മുതൽ 49-ാം വാർഡ് വരെയുള്ള തീരദേശ മേഖലയിലെ എല്ലാ SV ലാമ്പുകളും കണ്ണടച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. നഗരസഭയിൽ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അതിനു വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തി ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാനായിട്ട് നഗരഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ബജറ്റ് ഒരു ശുഷ്ക ബജറ്റാണ്, പൊള്ള ബജറ്റാണ്. ഈ 49 വാർഡുകളിലേക്കും വികസനം എത്തിക്കുന്ന രീതിയിലൊരു പരിപൂർണ ബജറ്റായിട്ട് ഇതിനെ കാണാനായിട്ട് കഴിയില്ല.
കഴിഞ്ഞ വർഷത്തെ തുകയിൽ നീക്കിയിരിപ്പായിട്ട് വെച്ചിരിക്കുന്നത് 13 കോടി രൂപയാണ്.
ഈ 13 കോടി രൂപ നീക്കിയിരിപ്പ് എന്നത് ഇവിടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട തുക അതിനുവേണ്ടി ഉപയോഗിച്ചില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. രണ്ടാമത്തത് ഭവന നിർമ്മാണം. ഏതാണ്ട് 750-ലധികം അപേക്ഷകളാണ് ഇന്നും കെട്ടിക്കിടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്താനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടില്ല. സ്ഥലം കണ്ടെത്താതെയാണ് ഭവന പദ്ധതിക്ക് വേണ്ടി പണം നീക്കി വെച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആശുപത്രിയിലും അതുപോലെ മറ്റ് ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് പകൽ വീടുകൾ തുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് കേവലം 10 ലക്ഷം രൂപയാണ് നീക്കി വെച്ചിരിക്കുന്നത്. ഒരു ഭവന നിർമ്മാണത്തിന്, ഒരു പകൽ വീട് നിർമ്മാണത്തിന് തന്നെ 25 ലക്ഷത്തിലധികം ചിലവ് വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 75 ലക്ഷത്തിന് രൂപയ്ക്ക് പകരം കേവലം 10 ലക്ഷം രൂപ. അതുപോലെ തന്നെ അംഗനവാടി കെട്ടിടങ്ങൾക്ക് മുകളിലുള്ള ഫിറ്റ്നസ് സെന്റർ തുടങ്ങാൻ കേവലം 10 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. ഓരോ 10 സ്ഥലത്തെങ്കിലും തുടങ്ങണമെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിർമ്മിക്കാൻ വേണ്ടി മാത്രം 10 ലക്ഷം രൂപ ചെലവാകുമെന്നിരിക്കെ ഇത് ഇത്രയും തുക, വളരെ കുറവായ തുക മാറ്റി വെച്ചിരിക്കുന്നത് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്നുള്ളതാണ്. അടുത്ത ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള വികസനത്തിന് വേണ്ടി അവരുടെ ബഡ്സ് സ്കൂൾ തുടങ്ങാൻ കേവലം 20 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മിനിമം 50 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിലേ ഇത് തുടങ്ങാനായിട്ട് സാധിക്കൂ. കായിക വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂളിൽ ഒരു ഗാലറി നിർമ്മിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് ഗ്രൗണ്ട് ശരിയാക്കാനോ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കോ ഒരു തുക പോലും ഇതിൽ മാറ്റിവെച്ചിട്ടില്ല. അത് മാത്രമല്ല, ക്രിക്കറ്റ് മാത്രമല്ല വികസനം എന്ന് പറയുന്നത്. ഇതിൽ വലിയൊരു തെറ്റ് വരുത്തിയിരിക്കുന്നത്, ഒരു പ്രമാദമായിട്ടുള്ളൊരു തെറ്റ് വരുത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറ ടെസ്റ്റ് ക്രിക്കറ്റുകളുടെ കേന്ദ്രമാണെന്നാണ്. അത് തെറ്റാണ്. കാരണം 1945 ലോകത്തിൽ ആദ്യമായിട്ട് ഏകദിന ക്രിക്കറ്റ് തൃപ്പൂണിത്തുറയിൽ ആരംഭിക്കുന്നത്. അത് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു ഭരണസമിതിയാണ് ഇന്ന് തൃപ്പൂണിത്തുറ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കായിക വികസനം എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ ഒതുക്കാതെ ഫുട്ബോളിനും മറ്റ് അത്ലറ്റിക്സ് രംഗത്തും വികസനം വേണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
നഗരത്തെ ഏറ്റവും കൂടുതൽ ശ്വാസം മുട്ടിക്കുന്ന വെള്ളക്കെട്ടിനുള്ളൊരു പരിഹാരം എന്ന രീതിയിൽ ഈ തവണത്തെ ബഡ്ജറ്റിൽ യാതൊരു കാര്യങ്ങളും പ്രസ്താവിച്ചിട്ടില്ല. അതേപോലെ പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിന് ജനങ്ങളിന്ന് യാത്രാ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പുതിയ പുതിയ റോഡുകൾ വരേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാവുന്ന കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാം ഭാഗത്തു നിന്ന് രാജ്യമെമ്പാടും പുതിയ പുതിയ റോഡുകൾ, ഹൈവേകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തൃപ്പൂണിത്തുറ നഗരസഭയിൽ കഴിഞ്ഞ 75 വർഷമായിട്ടുള്ള റോഡുകൾ തന്നെ ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. മെട്രോ തൃപ്പൂണിത്തുറ നഗരസഭയിലേക്ക് വരികയാണ്. തൃപ്പൂണിത്തുറ നഗരസഭയിൽ ജനങ്ങളുടെ ബാഹുല്യം വർദ്ധിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള യാതൊരു നടപടികളും ഇവിടെ തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല.